ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ്. ഇന്നുണ്ടല്ലോ ഒരു ഫുൾ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഒരു വർക്കിംഗ് ഡേ ആണ്, സ്കൂളൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പം നമ്മളിങ്ങനെ ഇടയ്ക്ക് മോർണിംഗ് റൂട്ടീൻ, ഈവനിങ് റൂട്ടീൻ അങ്ങനെ മാറി അങ്ങനെ ഇടാറുണ്ട്. ഇന്നെന്തായാലും ഒരു ഫുൾ ഡേ നമ്മുടെ ഒരു റുട്ടീൻ കാണിക്കാമെന്ന് വെച്ചു. രാവിലെ എണീറ്റൊന്ന് ഫ്രഷൊക്കെ ആയി കുറച്ച് ഒരു ചെറിയ സ്ട്രെച്ചൊക്കെ ചെയ്ത് നമ്മുടെ മൂഡും തലയുമൊക്കെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്തു. ഇന്ന് എക്സസൈസ് വൈകുന്നേരം ചെയ്യാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അതുകൊണ്ട് രാവിലെ ഇത്തിരി വൈകി എണീറ്റത്. ഞാൻ എന്താ മുട്ട പുഴുങ്ങാനായിട്ടുണ്ടല്ലോ ഇങ്ങനെ ഒരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചിങ്ങനെ ഭയങ്കര വിലയൊന്നുമില്ല, $20 ഉള്ളൂ. പക്ഷേ കുറച്ച് ആലോചിച്ച് മേടിച്ച് വേണോ വേണ്ടയോ ഒരു ക്ലട്ടർ ആകുമെന്ന്. പക്ഷെ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. രാവിലെ എണീറ്റ് വന്ന് ആ ഒരു യോഗ ചെയ്യാൻ നേരത്ത് ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഇച്ചിരി ഒന്ന് ഡിം ആവട്ടെ എന്ന് വിചാരിച്ചു. രാവിലെ പതുക്കെ ഉണർന്ന് വരാമല്ലോ. കാപ്പി മുട്ട ഒരു 7-8 മിനിറ്റ് എടുക്കും കേട്ടോ അതായി വരാൻ വേണ്ടിയിട്ട്. 7 മിനിറ്റ് 8 മിനിറ്റോ മറ്റാണ്. അപ്പം ഞാൻ ആ സമയത്ത് ഒരു കാപ്പി ഉണ്ടാക്കി. ഞാൻ കാപ്പിയിലൊരു ഇത്തിരി ബട്ടർ ഇട്ടിട്ട് ബട്ടർ കോഫി പോലെയാണ് കേട്ടോ കുടിക്കുക. നമ്മൾ സാധാരണ നെസ്കഫേയുടെ ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള മീഡിയം റോസ്റ്റഡ് ആയിട്ടുള്ള കഫേയാണ്, കോഫിയാണ് മേടിച്ചിരിക്കുന്നത്. മീഡിയം റോസ്റ്റ് ഗോൾഡ് നെസ്കഫേയുടെ. അതിനകത്തോട്ട് ഇത്തിരി ഒരു ചെറിയ ഒരു കുഞ്ഞു കഷ്ണം ബട്ടർ ഇട്ടിട്ട് ഒന്ന് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് രാവിലെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ആണെങ്കിൽ രാവിലെ എണീറ്റ് വരുമ്പം നമുക്കൊരു ഭയങ്കര ക്ഷീണമോ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ചും കൂടെ വൈകിയാലും കുഴപ്പം വരില്ല. ഇതൊക്കെ കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്നവർ നന്നായിട്ട് റിസർച്ച് ചെയ്ത് ഡോക്ടറോടൊക്കെ അടുത്ത് ചോദിച്ചിട്ടൊക്കെ അങ്ങനെ ചെയ്യാവുള്ളൂ കേട്ടോ. ബട്ടറൊക്കെ ഇട്ടിട്ട് കോഫി കുടിക്കുന്ന കാരണം കണ്ടമാനം ഫുഡ് കഴിക്കുന്നവർക്ക് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ആവശ്യമില്ലാതൊക്കെ കഴിച്ച് ഒന്നും പ്രശ്നമാവണ്ട. പക്ഷെ ഞാൻ ചെയ്യുന്നത് കാണിച്ചു എന്നുള്ളൂ. മുട്ട അപ്പോൾ ഓൾമോസ്റ്റ് റെഡിയായി വന്നു. അപ്പോൾ മാർക്ക് ലഞ്ച് പാക്ക് ചെയ്ത് ഞാനിതിൻ്റെ തലേ ദിവസം ബീഫിൻ്റെ പാസ്തയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാക്ക് ചെയ്ത് വെച്ചു. നല്ലോണം ചൂടാക്കിയിട്ട് ഇതൊരു ഫ്ലാസ്ക് പോലത്തെ ഒരു പാത്രത്തിലാക്കി ഒരു ഓറഞ്ചും ഒരു ചെറിയ സിന്നമൺ ബണ്ണ് പോലത്തെ ഒരു സാധനം അതാണ് കൊടുത്തു വിടുന്നത്. രണ്ടുപേർക്കും അങ്ങനെ ഒരേ സാധനം അത് തന്നെ പിന്നെ ഒന്നും കൂടെ ചെയ്യണം. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞ് ചെയ്യാമെന്ന് വെച്ചു. ഇളയാൾക്ക് ഹസ്ബൻഡ് മിക്കവാറും ഫുഡ് കൊണ്ടുവരില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, വന്നിട്ടൊരു ഭക്ഷണം കഴിക്കും. അതല്ലെങ്കിൽ അവരുടെ അടുത്ത് തന്നെ ഒരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് കഴിക്കുക ചെയ്യാം. എനിക്ക് പറ്റണ ദിവസമൊക്കെ ഞാൻ എൻ്റെത് പാക്ക് ചെയ്ത് കൊണ്ടുപോകും കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ജോലിക്ക് പോകേണ്ട ഒരു ജോലിക്ക് പോയി, മൂത്താൾ സ്കൂളിൽ പോയി, ഞാനും ചെറുതും മാത്രമേ ഉള്ളൂ ഇനി ഇവിടെ. ഞങ്ങൾക്ക് ഇത്തിരി ലേറ്റായിട്ട് പോയാൽ മതിയേ. 8:45 ചെറുതിൻ്റെ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്ത് അവിടെ കൊണ്ടാക്കിയാൽ മതി. അപ്പം ഞാൻ ഇന്നെന്ന ബെഡ്ഷീറ്റ്, എനിക്കങ്ങനെ ബെഡ്ഷീറ്റ് വൃത്തിയാക്കാനൊരു പ്രത്യേക പർട്ടിക്കുലർ ഡേ ഒന്നുമില്ല കേട്ടോ. ആ ഒരു 3-4 ദിവസം കൂടുമ്പോൾ അങ്ങോട്ട് മാറ്റും. അപ്പം നാലാമത്തെ ദിവസം വരുന്നത് എങ്ങനെയാണോ അങ്ങനെയാണ് മാറ്റുക. അപ്പോൾ ഓരോ റൂമിലെയും മാറി മാറി മാറ്റും. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ ദിവസവും ലോഡ് ഉണ്ടാവുക. പ്രത്യേകിച്ച് വൈറ്റ് തുണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇടയ്ക്ക് മാറ്റണമല്ലോ. ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വെച്ചു. അത് 2 മുട്ടയും ഒരെണ്ണം ഒരു ചീസാണ് കേട്ടോ. മറ്റേത് അത് മുട്ടയല്ല, കുഞ്ഞ് ബട്ടൺ പോലെ മുട്ടയുടെ ആ ഒരു ഇതുപോലെ ഇരിക്കുന്ന ഒരു ചീസാണ്. പിന്നെ 2-3 ബേക്കണം.
അത് സ്ഥിരമായിട്ട് കുറേ നാളായിട്ട് അതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. ഇടയ്ക്കൊന്ന് ചെറുതായിട്ട് പഴം പുഴുങ്ങിയത് അങ്ങനത്തെ കഴിക്കാനൊക്കെ തുടങ്ങി. പക്ഷേ എനിക്കങ്ങോട്ട് ഏക്കണില്ല അത്. അപ്പം ഞാൻ പിന്നെ തിരിച്ച് വീണ്ടും നമ്മുടെ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റിലോട്ട് മാറി. ചീസ് കഴിക്കാറില്ലായിരുന്നില്ല, പക്ഷേ ഇപ്പം ഞാൻ ആഡ് ചെയ്തതാണ് ചീസ്. പിള്ളേർക്ക് മേടിച്ചത് കുറേ ഉണ്ട്, അപ്പോൾ കുറച്ച് മിച്ചമുണ്ട്, അപ്പം ഞാൻ കഴിച്ചേക്കാമെന്ന് വെച്ചു. ഇനിയിപ്പം ഞാൻ ഡ്രസ്സും എന്താ പറയുക, ദേഹമൊക്കെ കഴുകി ഡ്രസ്സൊക്കെ മാറി. മുടി മേക്കപ്പൊന്നും ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ ഇവനെ ഇനി കൊണ്ടാക്കാനുള്ള സമയമുള്ളൂ. അപ്പോൾ പകുതി മേക്കപ്പായിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ വെച്ചാൽ പെട്ടെന്ന് തന്നെ അടുക്കള ഒന്ന് വൃത്തിയാക്കിയിട്ട് പോവാന്ന്. ഞാനാ തോമസ് ആരാണോ വൈകി പോണത് ആ ആളൊന്ന് ജസ്റ്റ് ഒന്ന് മേക്ക് ഷുവർ ചെയ്യും കേട്ടോ. പാത്രമൊക്കെ ഡിഷ് വാഷറിൽ വെച്ചിട്ടുണ്ട്. അടുക്കള ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ നമ്മൾ വൈകുന്നേരം വരുമ്പം ഒരു എന്താ പറയുക, നമുക്കൊരു സന്തോഷം അല്ലേ. നമ്മൾ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലത്തിലൊന്നാണല്ലോ അടുക്കള എന്ന് പറഞ്ഞത്. ഇപ്പോഴത്തെ ഒരു നമ്മുടേത് ഒരു ഓപ്പൺ കോൺസെപ്റ്റാണ്. എല്ലാ അടുക്കളയും ലിവിങ്ങും ഇതെല്ലാം ഒറ്റ ഒരു ഇതാണ്. അപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുന്നതും ആ ഭാഗത്തൊക്കെ തന്നെയാണ്. അപ്പം വൈകുന്നേരം വരുമ്പം അല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കുറച്ചിങ്ങനെ എന്താ പറയുക, ഒന്ന് ഓർഗനൈസ്ഡ് ആയിട്ട് ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് അതങ്ങനെ ഒരു ശീലം നമ്മൾ സെറ്റ് ചെയ്താൽ പിന്നെ അങ്ങനെ എല്ലാവരും അതങ്ങ് ഫോളോ ചെയ്യും കേട്ടോ നമ്മൾ വീട്ടിൽ. പിന്നെ എന്താ പറയുക, ചെറിയ കുട്ടികളും അല്ലെങ്കിൽ ഒത്തിരി പരിപാടികളും ഒത്തിരി നേരത്തെ പോയി വൈകി വരുന്ന അങ്ങനത്തെ സാഹചര്യങ്ങളൊന്നും നടക്കില്ല. അപ്പം നമ്മളെന്താണോ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സ്റ്റാൻഡേർഡ് അതുമായിട്ട് നമ്മളങ്ങ് അഡാപ്റ്റ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. ഭയങ്കര തിക്കും തിരക്കും ബഹളവും എന്താ പറയുക, നമുക്ക് വൈകിയ വരിക അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ കുറച്ച് വൃത്തികേടായി കിടന്നാലും നമുക്ക് കുഴപ്പമില്ല എന്ന് നമ്മളങ്ങോട്ട് വിചാരിക്കും. ഇപ്പോൾ പറ്റണത് കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളൂ. അങ്ങനെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് കാരണം ചിലപ്പോൾ ആളുകൾക്ക് പ്രഷർ തോന്നുമെന്ന് അങ്ങനെ പറയാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് വരുമ്പോൾ ഉടനെ തന്നെ വിചാരിക്കണം നമ്മുടെ സാഹചര്യം പോലെ ആവില്ലല്ലോ മറ്റുള്ളവരുടെ സാഹചര്യം എന്ന് വിചാരിച്ച് അങ്ങനെ പ്രഷർ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. പിന്നെന്താ പറയുക, ഞാൻ പിന്നെ ഒത്തിരി ആലോചിച്ച് മേടിച്ചൊരു പർച്ചേസ് ആയിരുന്നു കേട്ടോ ഈ ഒരു റോബോ വാക്യൂം. നമ്മുടെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് സജസ്റ്റ് ചെയ്തിട്ട് ചെയ്യാറുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. രാവിലെ അവനെ അങ്ങോട്ട് അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ വൈകിട്ട് വരുമ്പോൾ എല്ലാം നല്ല വൃത്തിയായിരിക്കും. പോകുന്നതിന് മുമ്പ് ഒരു കൊളാജൻ ഡ്രിങ്കൊക്കെ കുടിച്ചു. ഇനി ഇതാ നമുക്കൊരു മാജിക്ക് ചെയ്യാം. ഇത്തിരി മേക്കപ്പും മുടിയും ഒന്ന് റെഡി ആയപ്പോഴത്തേന് നമ്മൾ കുറച്ച് ഷേപ്പ് മാറിയെന്ന് തോന്നണില്ലേ? എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. തോമസ് എൻ്റെ കാറ് ടയറിൽ ആണി കയറി കേട്ടോ. ഞാൻ എവിടെയൊക്കെയോ ഓടിച്ച് പോയപ്പോൾ അവൻ അത് തോമസ് എന്നാ വണ്ടി കൊണ്ടുപോയി. അതുകൊണ്ട് ഞാൻ വലിയ വണ്ടിയിൽ പോകാമെന്ന് വിചാരിച്ചു. എനിക്കിത് ഭയങ്കര അത്രയ്ക്കും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് എൻ്റെ കാറ് തന്നെയാണ് ഇഷ്ടം. ഈ വാൻ ഓടിക്കുമ്പോഴത്തേന് എനിക്ക് ചെയ്ത് മേടിച്ച സമയത്ത് തോമസ് എനിക്ക് ഓടിക്കാൻ തരില്ലായിരുന്നേ. ഭയങ്കര ഭരണമായിരുന്നു. നീ എന്താ പറയുക, അങ്ങോട്ട് പിടിക്കുക ഇങ്ങോട്ട് പിടിക്കുക എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടക്കേടാണ്. പക്ഷെ എന്താ വെച്ചാൽ നിവൃത്തിയില്ലെങ്കിൽ നമ്മൾ എന്തും ചെയ്യും, ലോറി വരെ ഓടിക്കും എന്നുള്ള ഒരു അവസ്ഥയാണ്. അപ്പം നമ്മൾ എന്താ മുന്നേ പറഞ്ഞ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിൻ്റെ കാര്യമല്ലേ.
ഇപ്പം ഒത്തിരി ആളുകൾ അവെയറായിട്ട് വരുന്നുണ്ട്. അപ്പം ഒരാൾ അവരുടെ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ കാണിക്കുമ്പം കുറച്ച് ഭാഗങ്ങളല്ലേ നമ്മൾ കാണുന്നുള്ളൂ. അപ്പം അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ മോട്ടിവേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ എടുക്കുക. ഇനിയിപ്പം ആ ഒരു പർട്ടിക്കുലർ ചാനലോ അല്ലെങ്കിൽ അവരുടെ സ്റ്റൈലോ ശൈലികളോ ഒന്നും നമുക്ക് ഇഷ്ടമാവുന്നില്ലെങ്കിൽ നമ്മൾ എടുക്കാതിരിക്കുക. അത്ര അങ്ങനെയാണ് ഞാൻ ഇതിനെ അപ്രോച്ച് ചെയ്യുന്നത്. ഒരു 5 മിനിറ്റ് ഉണ്ട് നമുക്ക് വീട്ടിൽ നിന്ന് ഡ്രൈവ്. വർക്കിലെത്തി. നല്ല കാലാവസ്ഥയാണ് കേട്ടോ ഇപ്പം. അതൊരു വലിയ ഒരു ഗുണമാണ്. നമ്മുടെ മൂഡും ആരോഗ്യവും നമ്മുടെ എന്താ പറയുക എല്ലാം ഒന്ന് മെച്ചപ്പെടും. ജോലി കഴിഞ്ഞു വൈകുന്നേരം ഒരു 3:15 ആയപ്പോഴത്തേന് ഞാൻ ഇറങ്ങി. ഇനി ഈ സമയത്ത് ഞാൻ എന്നിട്ട് ഇറങ്ങിയിട്ട് 1-2 സാധനങ്ങളൊക്കെ എനിക്ക് മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഇവർ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. തോമസ് ഇവർക്ക് ഫുഡൊക്കെ കൊടുത്തു. എല്ലാവരും ഇവൻ മനു ഒരു 3:15 മൂത്താൾ 3:15 വരും, രണ്ടാമത്തെ ആൾ 3:45 നമ്മൾ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യണം. അപ്പോൾ ഇതാ ഇന്ന് സ്കൂളിൽ നിന്ന് ബുക്കുകളൊക്കെ കൊടുത്തു വിടുന്ന ദിവസമാണ്. ഇങ്ങനെ ആഴ്ച ഒരിക്കൽ കൊടുത്തു വിടും. ചോദിച്ചു ഒന്നോ രണ്ടോ തവണ കൊടുത്തു വിടും. ഇവരിത് വായിച്ചിട്ട് പോകണം. വേറെ പരിപാടിയൊന്നുമില്ല, വായിക്കണമെങ്കിൽ വായിക്കണം, ഇല്ലെങ്കിലില്ല, അങ്ങനെയാണ്. അപ്പം പിന്നെ എന്തൊക്കെയാണ് പഠിക്കണമെന്നൊക്കെയുള്ളൊരു ചെറിയ ഇതൊക്കെ നമുക്കിപ്പം മൂന്നാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ സ്കൂളിൽ തരും കേട്ടോ. അന്നേരം എന്താ പറയുക, അതൊക്കെ അവർ സ്കൂളിൽ ചെയ്തിട്ടായിരിക്കും, ഹോംവർക്കൊക്കെ ചെയ്തിട്ടായിരിക്കും വരിക. ഞാൻ അതുകൊണ്ട് നമുക്ക് പിന്നെ വൈകുന്നേരം ഹോംവർക്കിൻ്റെ പുറമേ നടക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കുറച്ച് നേരം ഇരുത്തിയിട്ട് ഇങ്ങനെ ആ അപ്പോഴത്തെ ഒരു മാത്തിന്റെ കോൺസെപ്റ്റൊക്കെ ഒന്ന് റിവ്യൂ ചെയ്യിപ്പിക്കും. ജസ്റ്റ് അവിടെ ഒരു ബോർഡുണ്ട്, ആ ബോർഡിലൊന്ന് എഴുതി കൊടുക്കുമ്പോൾ ഒന്ന് ചെയ്ത് വയ്ക്കും. അപ്പം ഒരു എന്താ പറയുക റിഫ്രഷ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. ചില കുട്ടികൾക്ക് അതിൻ്റെ ആവശ്യം തന്നെ ഇല്ല അവർക്ക്. പക്ഷേ നമ്മുടെ കുഞ്ഞിൻ്റെ ഇതനുസരിച്ച് വേണമെങ്കിൽ നമ്മൾ ഒന്ന് റിവ്യൂ ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ വേണ്ട, അങ്ങനെ തന്നെയുള്ളൂ. വലിയ ക്ലാസ്സായി കഴിയുമ്പോൾ ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. അപ്പോൾ അവർ തന്നെത്താനെ ഇരുന്ന് പഠിച്ചോളും. ലഞ്ച് ബാഗും സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കും. ഞാൻ വന്നോണ്ടേ വന്ന് ഡ്രസ്സ് മാറൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കൈയൊക്കെ കഴുകും. പിന്നെ ലഞ്ച് ബാഗ് എടുത്ത് വയ്ക്കും. ഭക്ഷണം നമുക്ക് കഴിക്കാനായിട്ടുള്ളതൊക്കെ എടുക്കും. ഞാനും തോമസും പിന്നെ ഞങ്ങൾ വന്നോട്ട് ഒന്നിച്ചാണ് കഴിക്കാം. ഭക്ഷണം കഴിപ്പ് കഴിഞ്ഞ് പിന്നെ കുറേ കറക്കമൊക്കെ അവിടെ ഇവിടെയൊക്കെ എന്തോ സ്ഥലത്തിനൊക്കെ പോകണമായിരുന്നു, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ തിരിച്ച് വന്നിട്ട് ഞാൻ എൻ്റെ വർക്കൗട്ട് ഇത്തിരി വൈകിയാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുമ്പോൾ എനിക്കങ്ങനെ ഉറക്കമൊന്നും അഫക്റ്റ് ചെയ്യില്ല കേട്ടോ. വൈകി എക്സസൈസ് ചെയ്താലും നമ്മളൊരു 6 മണിക്ക് എണീറ്റ് 10, 10:30 കൂടിയെങ്കിലും ഉറങ്ങാൻ നോക്കുക. അതിലും കൂടുതൽ ഒരു 9:30-ക്കൊക്കെ ഉറങ്ങണമെന്നുണ്ട്. പക്ഷേ ഇവരിനെയൊക്കെ തല്ലിപ്പെറുക്കി കട്ടിലൊക്കെ കിടത്തി ഇത് ഉറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കുളിച്ച് റെഡിയായി ഉറങ്ങുമ്പോഴത്തേന് 10:30 ആവുന്നതാണ്. പക്ഷെ കുഴപ്പമില്ല, നമുക്കത് എന്തായാലും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിന്ന് കുറച്ച് ഇങ്ങനെ ഒരു 6 തൊട്ട് 7 എണ്ണം വരെ 3 സെറ്റ് വെച്ച് ചെയ്യും കേട്ടോ, ഏതാ ചെയ്യുന്നതെന്ന് വെച്ചാലും. അപ്പോൾ ആ ഒരു ഇങ്ങനെ കാല് പൊക്കണ അതുണ്ടല്ലോ, അത് ഇങ്ങനെ 3 സെറ്റ് ചെയ്തു. പിന്നെ ഇത് ശരിക്കും 2 തരത്തിൽ ഞാൻ ചെയ്യും. ഒരെണ്ണം പ്രോഗ്രസീവായിട്ടുള്ള വെയിറ്റ്, ഒരെണ്ണം അത് പ്രോഗ്രസീവ് വരുന്നത് ചെറിയ വെയിറ്റിൽ നിന്ന് മേളിലോട്ട്. ചില ദിവസം സെയിം വെയിറ്റ് തന്നെ കൂടുതൽ റെപ്പറ്റീഷൻ ചെയ്യും. അത് ഞാൻ തോന്നണ പോലെയൊക്കെ ചെയ്യാനായിട്ട് ചെയ്യാം. അപ്പം കുറച്ചിങ്ങനെ ബെഞ്ച് പ്രസ് ചെയ്തു. പിന്നെ ഇതൊരെണ്ണം എന്ന് പറഞ്ഞാൽ സ്ക്വാറ്റ് ചെയ്യും, പിന്നെ ലിഫ്റ്റ് ചെയ്യും. അങ്ങനെ ഒരു എന്താ പറയുക, 6 തൊട്ട് 7 എണ്ണം വരെ. പക്ഷെ നമ്മൾ ട്രെയിനറിൻ്റെ അടുത്ത് പോയാൽ പുള്ളിക്കാരത്തി 12 എണ്ണം ചെയ്യാണ്ട് വിടില്ല കേട്ടോ. ഇപ്പം എനിക്ക് ട്രെയിനറില്ല. കുറച്ച് ഞാൻ അങ്ങനെ വെച്ചാൽ പീരിയോഡിക്കലി ഒരു 2 മാസത്തേക്ക് എടുക്കും. അത് കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് ചെയ്യും. നമ്മുടെ മോട്ടിവേഷൻ പോയി കഴിയുമ്പം പിന്നെയും പോകും, പിന്നെയും എടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ശരിക്കും എന്താ പറയുക, എക്സസൈസ് ഡെഫിനറ്റ്ലി നമ്മുടെ ബ്ലഡ് ഷുഗർ, നമ്മുടെ മൂഡ്, നമ്മുടെ ഹെൽത്ത്, ഉറക്കം ഒക്കെ എല്ലാത്തിനും എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിതൊരു എക്സ്പേർട്ടായിട്ട് എല്ലാവരെയും എക്സസൈസ് പഠിപ്പിക്കുക എന്നുള്ള രീതിയിൽ കാണിച്ചതല്ല. പക്ഷേ എനിക്കറിയാം ഒത്തിരി ഫെലോ മംസ്, എൻ്റെ പ്രായം 43 വയസ്സൊക്കെ ഉള്ളവർ ഇഷ്ടംപോലെ 40 മേളിലുള്ളവരെ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന്. അപ്പം ഇവർ ചെയ്യുന്നുണ്ടല്ലോ എന്നാൽ എനിക്കും പറ്റും, അങ്ങനെ നമുക്ക് തോന്നില്ലേ, അവർ ചെയ്യുന്നുണ്ട് എന്നാൽ എനിക്കും പറ്റും, അങ്ങനെ ഒരു മോട്ടിവേഷൻ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. ഞാൻ ഒരു ആഴ്ചയിൽ 1-2 ദിവസം ജിമ്മിൽ പോകാറുണ്ട്, നമ്മുടെ വർക്കിൽ തന്നെ. എല്ലാ ദിവസമൊക്കെ പോകണമെന്നുണ്ട്, പക്ഷേ സമയം കിട്ടാറില്ല. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ബാക്കി ദിവസം ഇവിടെ ചെയ്യും. അങ്ങനെയാണ് ആ വർക്കൗട്ടൊന്ന് ക്രമീകരിച്ച് കൊണ്ടുപോകുന്നത്. മടിയുള്ള സമയം നന്നായിട്ടുണ്ട്, പ്രത്യേകിച്ച് അസുഖങ്ങൾ വരുമ്പം, പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ലൈഫ് ആകുമ്പോഴത്തേനും ഓരോ കാര്യങ്ങൾ വരുമല്ലോ, അപ്പോൾ ഒക്കെ അങ്ങ് വിട്ടുപോകും. പിന്നെ റുട്ടീൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ സ്ഥിരമായി ചെയ്യുന്ന കാര്യമാണ് റുട്ടീൻ. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തില്ലെങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ റീഎസ്റ്റാബ്ലിഷ് ചെയ്ത് കൊണ്ടുവരാൻ ഇതുപോലെ വല്ലവരുടെ അടുത്തുനിന്ന് മോട്ടിവേഷൻ സീക്ക് ചെയ്യേണ്ട അവസ്ഥയാണ്. അപ്പം ഞാനും കാണും കേട്ടോ. ഞാൻ റിമിറ്റോമിയുടെ ഒക്കെ ഇൻസ്റ്റഗ്രാമൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേന് എനിക്ക് തോന്നും, എനിക്ക് എന്താ പറയുക, ആ ഒരു ഏജൊക്കെ വെച്ചിട്ട് അവരെന്ത് ഭംഗിയായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ അവർ കാണിക്കാറുണ്ടല്ലോ ചെയ്യുന്ന വർക്കൗട്ടുകളൊക്കെ ഇങ്ങനെ ചെറിയ റീൽസൊക്കെ പോലെ കാണിക്കുമ്പോൾ നമുക്കും പറ്റും. അങ്ങനെ ഞാൻ മോട്ടിവേഷൻ മറ്റുള്ളവരിൽ നിന്ന് എടുക്കാറുണ്ട്. ആ ഒരു ആസ്പെക്റ്റ് മാത്രം കാണിച്ചതാണ്, അല്ലാണ്ട് ഒരു എക്സ്പേർട്ടോ അല്ലെങ്കിൽ ഇത് അറിയാവുന്ന ആളൊന്നുമല്ല. തിരിച്ച് ഞാൻ മേളിൽ വന്നപ്പോഴത്തേന് കുറേയൊക്കെ തോമസ് വൃത്തിയാക്കും, തുണി അലക്കാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ബാക്കി പാത്രം കഴുകും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇവന്മാരിനേക്ക് ഇനി എങ്ങനെ തല്ലിക്കൊട്ടി ബെഡിൽ കിടത്താൻ വേണ്ടിയിട്ട് വിടണം. അത് എന്ന് പറയാം, മേലൊക്കെ ഒന്ന് കഴുകി പല്ലൊക്കെ തേപ്പിച്ച് കുറച്ച് സമയം എടുക്കും ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അവരെ കുളിപ്പിക്കണം, അത് തോമസ് ചെയ്തോളൂ. അപ്പം ഞാനെന്ന് വെച്ചാൽ എൻ്റെ ഒരു ക്യാമമിൽ ചായ ഇടാന്ന് വെച്ചു കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും വീട്ടിൽ ഹസ്ബൻഡും വൈഫോ അല്ലെങ്കിൽ ആരാണ് നമ്മുടെ വീട്ടിൽ നമുക്കുള്ളത്, ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തെടുക്കണ്ട. ഇപ്പം എല്ലാം ന്യൂക്ലിയർ ഫാമിലി ആണല്ലോ. അപ്പം മിക്കവാറും ഹസ്ബൻഡും വൈഫും പിള്ളേരും അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആണെങ്കിൽ നമ്മളൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോംപ്ലിമെൻ്ററി ആവണം. അതിന് ആളുകൾ കളിയാക്കാനോ അല്ലെങ്കിൽ അങ്ങനെ കമൻറ്റ് പറയാനൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷേ അത് നമ്മളെ ഡിഫൈൻ ചെയ്യുന്നത് മറ്റുള്ളവരുടെ കമൻറ്റോ മറ്റുള്ളവർ നമ്മളെങ്ങനെ ജഡ്ജ് ചെയ്യുന്നു, അവരെങ്ങനെ ജീവിക്കുന്നത് നമുക്കൊരു പിടുത്തവും ഇല്ല അല്ലേ.
പക്ഷേ നമ്മളിങ്ങനെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വലി ഹെൽപ്പൊക്കെ ചെയ്യുന്ന കാണുമ്പം അതിനെ തളർത്തി പറയാനും കളിയാക്കി പറയാനൊക്കെ ആൾക്കാരുണ്ടാവും. പക്ഷേ അങ്ങനെയുള്ളവരാവരുത് നമ്മുടെ ലൈഫ് ഡിഫൈൻ ചെയ്യുന്നത്. നമ്മുടെ ഭർത്താവും മക്കളും ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത് നമ്മുടെയും കൂടെ ആവശ്യമാണ്. നമ്മളെപ്പോഴും പറയില്ലേ, നമ്മുടെ ഹാപ്പിനെസ് നമ്മുടെ സ്വന്തമാണ്, അവരുടെ ഹാപ്പിനെസ് അവർ, അങ്ങനെയൊന്നുമല്ല. നമ്മളൊരു കൊളാബറേറ്റീവായിട്ട്, അതായത് നമ്മൾ കോഹാബിറ്റേറ്റ് ചെയ്യുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യണം, സന്തോഷിക്കണം, സന്തോഷിപ്പിക്കണം. അങ്ങോട്ട് കൊടുത്താലേ ചിലപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യത്തുള്ളല്ലോ അല്ലേ. പിന്നെ അത് കഴിഞ്ഞു എല്ലാം എടുത്ത് വെച്ച് മേളിൽ വന്നു. ഞാൻ മുഖമൊക്കെ മേക്കപ്പൊക്കെ മാറ്റി മുഖം കഴുകി. ഞാൻ എന്നിട്ട് ഇതൊരു AHA BHA ആണ്, എന്താ അതിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ എന്തായാലും എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നതാണ്. സെഫോറയുടെ തന്നെയാണ്. സെഫോറ ഞാൻ നേരിട്ട് അങ്ങനെ മേടിച്ചു വെക്കുന്നത്. ലിങ്ക് ചോദിക്കാറുണ്ട് പലതും. ഞാൻ സാധനങ്ങളിങ്ങനെ കണ്ട് നോക്കിയാണ് കേട്ടോ വാങ്ങുക. സെഫോറയിൽ ചെന്നിട്ട് അവരോട് ഞാൻ എക്സ്ഫോളിയേഷൻ ചോദിച്ചപ്പോൾ അവരെടുത്ത് തന്നാൽ എനിക്ക് വല്ലപ്പോഴും ആഴ്ച ഒരിക്കലൊക്കെ തേക്കാറുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. അതൊരു 20 മിനിറ്റ് ഫേസിൽ വെക്കണം, എന്നിട്ട് വേണം എന്നിട്ട് കുളിക്കുക, കഴുകിക്കളയാം. അപ്പം ഞാനത് കുളിക്കുമ്പോൾ അത് കഴുകിക്കളയാന്ന്. ആ സമയത്ത് എനിക്ക് കുറച്ച് തുണികളിങ്ങനെ മടക്കാനായിട്ട് എന്നെ ഒന്ന് മടക്കൂ എന്ന് പറഞ്ഞിട്ട് 2 ദിവസമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എനിക്കിങ്ങനെ എന്തെങ്കിലും ആക്ട് ചെയ്തുകൊണ്ട്, അതായത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് ചുമ്മാ ഇരിക്കുമ്പോഴാണ് എൻ്റെ തോട്ട്സ്, എന്താ പറയുക, ചിന്തകൾ കാട് കയറും, ഇങ്ങനെ മനസ്സിൽ ആങ്സൈറ്റി ബിൽഡ് ചെയ്യുക അങ്ങനെയൊക്കെ പറയില്ലേ. പക്ഷേ ഇങ്ങനെ പണിയെടുത്തോണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ എനിക്ക് നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പാക്കേജൊക്കെ ഇട്ട് നമ്മൾ ഭയങ്കര സ്ലോ ലിവിങ് ഒക്കെ ഇങ്ങനെ കാണുമ്പം പറയില്ല, ഇങ്ങനെ പാക്കേജൊക്കെ ഇട്ട് നമ്മൾ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ സുഖിക്കണമെന്ന്. പക്ഷേ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ട് പോലെയാണ്. അത് പലർക്കും പലതരത്തിലാണ്. ആദ്യം ഞാൻ വിചാരിച്ചത് അതൊരു തെറ്റായ കാര്യമാണ്, കാരണം സ്ലോ ഡൗൺ ചെയ്യാൻ പറ്റാത്തത് ഒരു മോശം കാര്യം എന്നുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് വന്നപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായത് എൻ്റെ നേച്ചറാണത്, എനിക്കങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അത് കുറച്ചും കൂടെ പ്രായമാകുമ്പോൾ ചിലപ്പോൾ എനിക്ക് പറ്റിയെന്ന് വരില്ല, എൻ്റെ ആരോഗ്യം മോശമാവുമോ, എൻ്റെ കോഗ്നിറ്റീവ് ഫങ്ഷൻ ഡിക്ലൈൻഡ് ആവുമോ, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും ചിന്തിക്കാനായിട്ടോ തിങ്ക് ചെയ്യാനായിട്ടോ ഒന്നും പറ്റാത്തപ്പോൾ ചിലപ്പോൾ ഞാൻ സ്ലോ ഡൗൺ ആവും. ഇപ്പം എന്തായാലും ഇതാണ് ഞാൻ. അപ്പോൾ ഇതിനെ ഇനി കൂടുതൽ മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ 20 മിനിറ്റ് തുണിയൊക്കെ മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഞാനിത് പറയാൻ കാര്യം പിന്നെയും ഇപ്പോൾ ചിലർക്ക് എനിക്കറിയാം, എൻ്റെ ഒരു ഫ്രണ്ട് എപ്പോഴും പറയാറുണ്ട്, ആൾക്ക് വെറുതെ ഇരിക്കാൻ ഇഷ്ടമാണ്, പറ്റും, അതൊരു ഭയങ്കര ഒരു എബിലിറ്റിയാണ്. ഇത് ചുമ്മാ ഇരിക്കാനോ ചുമ്മാ കിടക്കാനോ ചുമ്മാ ഇരുന്ന് ചിന്തിക്കാനോ ഒക്കെ പറ്റണ ഒരു നല്ല എബിലിറ്റിയാണ്. പക്ഷെ എനിക്ക് മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പം ഇത് ഒന്നും നല്ലതോ ഒന്നും മോശമോ അല്ല എന്നുള്ളൊരു ആസ്പെക്റ്റിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ മിക്കവാറും എല്ലാം ഹാങ് ചെയ്താണ് കേട്ടോ ഇടാ. അതായത് ഷർട്ട്, പാൻറ്റ്, ബ്ലൗസ് നമ്മൾ തോമസിൻ്റെ വർക്കിലിടുന്നതും എൻ്റെ വർക്കിലിടുന്നതും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഹാങ് ചെയ്തിടും. അല്ലാതെ വീട്ടിലിടുന്നത് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് അവിടെ ഒരു ഡ്രസ്സറുണ്ട്, അതിൽ വെക്കും. ഹാങ് ചെയ്തിടുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ അങ്ങനെ അയൺ എപ്പോഴും ചെയ്യേണ്ടി വരില്ല. പക്ഷേ ചില തുണികളൊക്കെ അയൺ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് സ്റ്റീം ചെയ്ത് അയൺ ചെയ്യും, അല്ലെങ്കിൽ സാധാരണ അയണിങ്. ഇനി ഇത്രയും കൂടെ സമയമുണ്ട്. അപ്പം ഞാൻ എൻ്റെ ബാഗിൽ ഇനി എന്താ പറയുക, ഒന്നും വെക്കാൻ പറ്റുന്നില്ല. ഇതിനകത്ത് എന്താണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, ആ ഒരു അവസ്ഥയായി. അപ്പം ഞാനൊരു ബുക്ക് എപ്പോഴും കയ്യിൽ വെക്കും കേട്ടോ. ഇനി ഒരു കാര്യവും ഇല്ല, എങ്ങാനും ചുമ്മാ ഇരിക്കേണ്ടി വന്നാലോ എങ്ങാനും ചുമ്മാ ഇരിക്കേണ്ടി വന്നാലോ എന്നുള്ള ആ ഒരു ആൻറ്റിസിപ്പേറ്ററി ഫീലിംഗ് കൊണ്ട് ഒരു ബുക്ക് കൈ വെക്കും. ഇത് തുറന്ന് നോക്കാൻ പോലും പറ്റാൻ സമയം കിട്ടാറില്ല. അപ്പം ഞാൻ ഇതാ ഒന്നല്ല രണ്ട് ബുക്ക് ഈ ബാഗിലുണ്ട്. ജോലിക്ക് പോണ ബാഗാണ് കേട്ടോ. അവിടെ പോയിട്ട് എവിടെ സമയം ഞാൻ വിചാരിക്കണ ഇനി എന്തെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വന്നാലോ, എവിടെയെങ്കിലും മീറ്റിങ്ങിന് പോകുമ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇതുവരെ അത് വായിക്കേണ്ടി എന്താ വർക്കിലിരുന്ന് വായിക്കേണ്ടി വന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അടുത്ത് പുറത്ത് വെക്കാം. അതിലൊരു ബുക്ക് നമുക്ക് വർക്കിൽ വായിക്കേണ്ട ഒരു ബുക്കാണ് കേട്ടോ, സ്ട്രെങ്ത് ഫൈൻഡർ എന്ന് പറഞ്ഞിട്ട്. ഇതിന് കഴിഞ്ഞ വർഷം എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഡീൻ തന്നതാണ്. പക്ഷേ എന്താ പറയുക, നമുക്ക് അറിയാലോ നമ്മുടെ സ്ട്രെങ്തും വീക്ക്നെസ്സൊക്കെ. അപ്പോൾ സ്ട്രെങ്ത് ഫൈൻഡർ എന്നുള്ള ഒരു ബുക്ക് ഒരു വാലിഡേഷനാണ്. നമ്മുടെ സ്ട്രെങ്ത് ഒരു ലീഡർ എന്നുള്ള നിലയിൽ നമ്മുടെ സ്ട്രെങ്ത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാനത് ചെയ്ത് വായിച്ച് കഴിയുമ്പം പറയാം. ബുക്ക് റിവ്യൂ ഇന്നാളൊരു ദിവസം ചേച്ചി ബുക്ക് റിവ്യൂ പറയുന്നത്, ഞാനൊരു പുതിയ ബുക്ക് വായിച്ചിട്ട് ഒത്തിരി ആയിടാ. ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്കുകൾ തന്നെ പിന്നെയും പിന്നെയും അങ്ങനെ മുഴുവൻ വായിക്കില്ല, അവിടെ ഇവിടെ ഒക്കെ എടുത്ത് ഒരു മോർണിംഗ് റുട്ടീൻ എന്നാൽ പിന്നെ 5 AM morning റുട്ടീനോ മിറാക്കിൾ മോർണിംഗോ എടുത്തിട്ട് ഞാൻ ഓൾറെഡി ഹൈലൈറ്റ് ചെയ്ത് വെച്ചേക്കണത് വായിക്കും. അതല്ലെങ്കിൽ സെൻ ഇമോഷണൽ, അതായത് മാനേജ് your emotion, അങ്ങനെ കുറച്ച് ബുക്കുകൾ ഞാൻ പണ്ട് പണ്ട് ഒത്തിരി എണ്ണം പണ്ട് വായിച്ചിട്ടുള്ളത് തുറന്ന് വായിക്കുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ ബാഗിലുള്ള സാധനങ്ങൾ എന്താണെന്ന് കണ്ടോ, അതിലൊരു പിടി മുഴുവൻ സ്റ്റിക്കി നോട്ട്സാണ്. ഇതും എങ്ങനെയാണെന്ന് വെച്ചാൽ എന്തെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലും ടു do ലിസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ തലയിൽ നമ്മൾ ചിലപ്പോൾ നമ്മുടെ തലയിലെല്ലാം ഫയൽ ചെയ്ത് വെക്കാന്ന് വെച്ചാൽ നടക്കില്ല, നമ്മൾ മറന്നു പോകുമല്ലോ. അതുകൊണ്ട് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എഴുതാമെന്ന് വെച്ചിട്ട് എടുക്കുന്നതാണ്. അത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്, സ്റ്റിക്കി നോട്ട്സ് കണ്ടമാനം യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ എപ്പം എല്ലാ ദിവസവും ഓരോന്ന് എടുത്തിട്ട് എടുത്തിട്ട് ബാഗ് നിറയും സ്റ്റിക്കി നോട്ട്സാണ്. അതൊന്ന് നോക്കി നന്നായെന്ന് ഞാനും വിചാരിച്ചു. പിന്നെ ഞാൻ നോക്കുമ്പോൾ എന്തോ ഒരു പേപ്പർ, പക്ഷെ നല്ലൊരു പേപ്പറാണ് കേട്ടോ. അത് ഞാനൊരു വർക്ക്ഷോപ്പിന് പോയപ്പം അതിൽ നമ്മുടെ ലൈഫിൻ്റെ ഐഡൻറ്റിറ്റി എന്താണ്, നമ്മുടെ ലൈഫിൻ്റെ വാല്യൂ എന്താണ്, ആ വാല്യൂ എങ്ങനെ നമ്മുടെ വർക്കുമായിട്ട് റിലേറ്റഡ് ആവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇത് ഏത് വർക്ക്ഷോപ്പാണോ എന്നാണോ എവിടാന്നോ ഒന്നും എനിക്ക് എൻ്റെ തലയിൽ ഓർമ്മയേ വരുന്നില്ല. പക്ഷേ ഞാൻ വിചാരിച്ചു ഇതെന്തായാലും കൊള്ളാമല്ലോ, ഇതിപ്പോൾ ഇനി ഞാനൊരു വർക്ക്ഷോപ്പ് ഓർഗനൈസ് ചെയ്യുന്നുണ്ട് ഓഗസ്റ്റിൽ. അപ്പോൾ അതിൽ ഒരു ചെറിയ വർക്ക്ഷോപ്പ് എൻ്റെ നമ്മുടെ തന്നെ ആളുകൾക്ക് വേണ്ടിയുള്ള, അപ്പോൾ അതിലിത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇനി ഇതിൻ്റെ കോപ്പിറൈറ്റൊക്കെ കണ്ടുപിടിക്കണം, ഇത് ആര് ചെയ്തു എന്ത് ചെയ്തു. അപ്പം ഞാൻ കൂലങ്കഷമായി അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമ്മുടെ ബാഗ് വൃത്തിയാക്കണം എന്നുള്ള കാര്യം ഒരു ഉറപ്പാണ് കേട്ടോ, കാരണം മറന്നു പോകും. പിന്നെ ഞാൻ കുറേ നാളായിട്ട് എൻ്റെ നെയിം ടാഗ് നോക്കി നടക്കുമായിരുന്നു, അത് ഈ ഇതിനകത്തുണ്ടായിരുന്നു. പിന്നെ കുറേ ഗമ്മിൻ്റെ കവറുകൾ, വേണ്ടാത്ത കുറേ പേപ്പർ, കുറേ ആളുകളുടെ ഈ ഇത് തരുമല്ലോ അവരവരുടെ വിസിറ്റിംഗ് കാർഡ്സുകൾ. അപ്പം ഞാൻ വിസിറ്റിംഗ് കാർഡുകൾ കിട്ടിയ എങ്ങനെയാണെന്ന് വെച്ചാൽ സ്കാൻ ചെയ്തിട്ട് എൻ്റെ ഫോണിനകത്ത് തന്നെ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിടും. കാരണം ഈ പേപ്പർ വിസിറ്റിംഗ് കാർഡ് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ചിലപ്പം വിസിറ്റിംഗ് കാർഡ്സൊക്കെ നമുക്ക് പ്രത്യേകിച്ച് വർക്ക് റിലേറ്റഡൊക്കെ നമുക്ക് ആവശ്യം വരും. കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും ഈ ഒരു കാര്യത്തിന് അവർ കൊള്ളാമല്ലോ, നമുക്ക് വിളിച്ചാലോ പറഞ്ഞാലോ എന്ന് ഓർമ്മ വരാം. പിന്നെ കുറച്ച് ബാക്കി ഇങ്ങനെ എന്താ പറയുക പോയിൻറ്റേഴ്സും വർക്കിൽ യൂസ് ചെയ്യുന്ന അങ്ങനത്തെ കുറച്ച് ഇതും ഹെഡ്ഫോണ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
What in my bag എന്നൊരു വീഡിയോ പണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് കുറേ പേന, കുറേ പേപ്പർ, ഒന്ന് രണ്ട് ബുക്ക്, ഇത് കൂടെ കണ്ടോ ഇത്രയും പേനയും ഇതും എൻ്റെ ഇതിൽ നിന്ന് ഇതും ഇങ്ങനെയാണ്. ഓരോ സ്ഥലത്തോട്ട് ഓടുമ്പോൾ ഒരു പേന എടുത്തിടും. എന്നിട്ട് ഞാൻ മുന്നേ ഒക്കെ പറയാറുണ്ടല്ലോ, എനിക്ക് സ്വർണം, ആൾക്കാർ സ്വർണം കാണുമ്പോൾ നമ്മുടെ നാഗവല്ലി ആഭരണങ്ങൾ കാണുമ്പം ഇങ്ങനെ തുള്ളില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് എനിക്ക് ഈ സ്റ്റേഷനറി ഷോപ്പിൽ പോയാൽ തോമസ് ഞാൻ അങ്ങനെ പോകുമ്പോഴത്തേന് കഴിവുണ്ടെങ്കിൽ എന്നെ പിള്ളേരുടെ സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ വരുമ്പോൾ പറയും ഞാൻ പോയി മേടിച്ചോളാം. കാരണം എനിക്ക് പേനയും പെൻസിലും കണ്ട എന്തോ എനിക്ക് എന്തോ ചെറിയ കുട്ടിയായത് ആവശ്യത്തിന് പേനയും പെൻസിലും ഇല്ലായിരുന്നോ എന്ന് നല്ല സംശയമുണ്ട്. പേനയും പെൻസിലും കണ്ട ഭയങ്കര ആക്രാന്തമാണ്. പണ്ട് ഇങ്ങനെ ഭയങ്കര എന്താ പറയുക, ഈ പ്ലാനർ പെന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല. ഞാൻ യൂസ് ചെയ്യുന്ന ബാഗ് ടെഡി ബ്ലേക്ക് എന്ന് പറഞ്ഞിട്ടാണ്. ഇത് ഒരു 3-4-5 വർഷം മുമ്പ്, എനിക്കൊന്ന് 2020 21 ആ സമയത്ത് എനിക്ക് ടെഡി ബ്ലേക്ക് എന്ന് പറഞ്ഞാൽ അവർ നമ്മൾ ചാനൽ തുടങ്ങിയ സമയത്ത് ചാനൽ കാണാറുണ്ട്. അങ്ങനെ ആ ഒരു സമയത്ത് എല്ലാവർക്കും അയക്കാറുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ അയക്കാറുണ്ടായിരുന്നു. അങ്ങനെ അയച്ചു തന്നൊരു ബാഗാണേ. അങ്ങനെ ഇത് പ്രൊമോഷൻ അങ്ങനെ വീഡിയോ ഒന്നുമില്ല. ഇപ്പം ഞാൻ എത്ര 4 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ബാഗാണ്. അത് അന്ന് ഞാനത് കിട്ടിയപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ അടിപൊളി ബാഗാണ് കേട്ടോ. ഞാൻ ഈ ബാഗ് കൊണ്ട് ഇപ്പോഴും എവിടെ പോയാലും എനിക്ക് കോംപ്ലിമെൻറ്റ് കിട്ടും. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അവർ കഴിഞ്ഞ വർഷം ഒരു ബാഗ് അയച്ചു, ഒരു ബ്ലൂ ബാഗ്. അത് ചെറിയ ബാഗാണ്, എനിക്ക് ലാപ്ടോപ്പൊന്നും കൊണ്ടുപോകാൻ കൊള്ളത്തില്ല. ഞാൻ സ്വന്തമായിട്ട് കാശ് കൊടുത്ത് എന്തായാലും അത്ര വില അങ്ങനെ $100-400 അങ്ങനെ മേടിക്കാനുള്ള സാധ്യത എൻ്റെ സ്വഭാവത്തിലില്ല. പക്ഷേ കിട്ടിയപ്പം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളി ബാഗ്. അതെടുത്ത് വെച്ചു. പിന്നെ നമ്മൾ കുളിച്ചു, മുഖത്ത് നമ്മൾ ഇച്ചിരി വൈറ്റമിൻ എയും സീറോക്കെ ഇട്ട് നല്ല മോയ്സ്ചറൈസറൊക്കെ ചെയ്ത് ലിപ്പിലൊക്കെ ബാമൊക്കെ നമ്മൾ നമ്മുടെ ക്യാമമിൽ ടീ ഒക്കെ കുടിച്ചു. അപ്പോൾ ഒരു ഈവനിങ് റുട്ടീൻ അങ്ങനെ ഒരു ഇതുള്ളതും പിന്നെ നമ്മളൊന്ന് കാമാവുന്നതും ഒക്കെ നമ്മളെ ആ ഒരു ഉറക്കത്തിന് സഹായിക്കും കേട്ടോ. എനിക്ക് ഈ വൈകുന്നേരം എക്സസൈസ് ചെയ്താൽ ചിലർക്ക് ഉറക്കം വരാറില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. കിടന്നു കഴിഞ്ഞാൽ പിന്നെ രാവിലെ അലാം അടിക്കുന്ന കേൾക്കുമ്പോഴാണ് മിക്കവാറും അങ്ങനെയാണ് എണീക്കാറുള്ളത്. അപ്പോൾ ഇനി തോമസ് കുളിച്ച് ഷേവൊക്കെ ചെയ്ത് റെഡിയായി വരുന്നവരെ ഞാൻ ഇത്തിരി നേരം എന്തെങ്കിലും ഒരു ബുക്കൊക്കെ വായിക്കും. അപ്പോൾ അത് എന്നെ നല്ലോണം ഒന്ന് കാം ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഞാൻ മുന്നേ പറഞ്ഞ പോലെ പുതിയതായിട്ടൊന്ന് റിവ്യൂ ചെയ്യാനായിട്ട് ഞാൻ പുതിയ ബുക്കുകൾ ഈ വർഷം വായിക്കുന്നില്ല, പുതിയത് മേടിക്കുന്നില്ല. കാരണം ഒത്തിരി മേടിച്ച ബുക്കുകൾ അവിടെ നോക്കി എന്നെ എന്താ പറയുക, എന്നെ ഒന്ന് വായിക്കാത്തത് എന്താ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനടുത്ത് സമ്മറിൽ ബ്രേക്ക് ആവുമല്ലോ, ആ സമയത്ത് ഇതിലൊക്കെ കുറച്ച് എന്താ പറയുക ഇൻറ്റൻസായിട്ട് വായിക്കാം. ഇപ്പം ലൈറ്റായിട്ട് ഒന്ന് ആ ഒരു കാം ഡൗൺ ചെയ്യുന്ന പോലെ വായിക്കാം എന്നുള്ള ഒരു ഗോളാണ് കേട്ടോ ഈ വർഷം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഒരു ടിപ്പിക്കൽ വർക്ക് ഡേ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു എന്താ പറയുക, കുറച്ച് ഭയങ്കര പ്രൊഡക്റ്റീവ് എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എല്ലാവർക്കും അങ്ങനത്തെ സ്റ്റേജുകൾ നമ്മുടെ ലൈഫിലുണ്ടല്ലോ. കുറച്ച് കാര്യങ്ങൾ ചെയ്യും, കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്ന്. എല്ലാ ദിവസവും ഈവനിങ് കുക്കിംഗ് ചെയ്യാറില്ല കേട്ടോ ഞാൻ. എന്താ പറയുക, ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിലൊക്കെ ആയിരിക്കും മിക്കവാറും കുക്ക് ചെയ്യാം. നമ്മൾ ചില സമയത്ത് ഇപ്പം നമ്മൾ കുറച്ച് പുറത്തുനിന്ന് ഹാഫ് കുക്ക്ഡോ അല്ലെങ്കിൽ സെമി കുക്ക്ഡോ സെമി പ്രിപ്പയർഡോ അല്ലെങ്കിൽ മീൽ പ്രിപ്ഡ് ആയിട്ടുള്ള അങ്ങനത്തെ സാധനങ്ങൾ മേടിച്ചും ചെയ്യാറുണ്ട്. തിരക്കുള്ള ഒരു സാഹചര്യങ്ങളിൽ നമ്മുടെ ലൈഫിനെ നമ്മളതനുസരിച്ച് മാറ്റുക എന്നുള്ളതാണ് എപ്പോഴും എനിക്ക് വർക്ക് ചെയ്തേക്കുന്നൊരു കാര്യം. നമ്മളൊന്ന് ഭയങ്കര റിജിഡിറ്റിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിലെല്ലാവരും അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പം തിരക്കെന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമുക്ക് സെമസ്റ്റർ എൻഡിങ് ആവുകയാണ്. ഇപ്പം ഏപ്രിൽ പകുതിയോടുകൂടി സ്റ്റുഡൻസിൻ്റെ ഇതെല്ലാം കഴിയും. പിന്നെ ഏപ്രിൽ ആ ഒരു ഭയങ്കര ചൂട് പിടിച്ച ഒരു സമയമാണ് നമ്മുടെ കോളേജുകളിലൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് എന്താ പറയുക, ഒരു കുറച്ചൊരു റിലാക്സേഷൻ വേണം. അതുകൊണ്ട് ഞാൻ പണികളൊക്കെ കുറച്ച് വീട്ടിൽ കുക്കിംഗ് ആണല്ലോ മെയിൻലി, കുക്കിംഗ് വരുമ്പോഴാണ് ക്ലീനിങ് ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് കുറച്ചിട്ടുള്ള ഇതാണ്. എന്നാലും നമ്മുടെ മീൽ പ്രെപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുള്ളത് കൊണ്ട് ഡേ ടു ഡേയിൽ നമ്മളിടുന്ന എഫേർട്ട് കുറച്ച് മതി. നമ്മൾ ഓൾറെഡി എല്ലാം പ്ലാൻഡ് ആയിട്ടുണ്ടാവും, റെഡി ആയിരിക്കും. അപ്പോൾ ഒരു കുറച്ച് എഫേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ നടന്നു വരും. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ ഇങ്ങനെ ബിസി ആയിട്ടുള്ള വർക്കിംഗ് ടൈമിൽ ലൈഫിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇതൊരു ബാലൻസിങ് ആണ്. ചില സമയത്ത് നമ്മൾ കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടി വരും വർക്കിൽ, ചില സമയത്ത് കുറച്ച് കോൺട്രിബ്യൂട്ട് ചെയ്താൽ മതിയായിരിക്കും. വീട്ടിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് എപ്പോഴും ഇങ്ങനെ 100% നിന്ന് നിൽക്കണം എന്നൊരു എക്സ്പെക്റ്റേഷൻ നമ്മൾ തന്നെ സെറ്റ് ചെയ്യുമ്പോഴാണ് ഈ ഒരു ഫെയിലിയർ വരുമ്പോൾ നമുക്ക് വിഷമം വരിക. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു വർക്ക് ഡേ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരെങ്കിൽ തീർച്ചയായിട്ടും മറ്റു വീഡിയോസൊക്കെ കണ്ടു നോക്കണം കേട്ടോ. നമ്മളൊരു വർക്കിംഗ് ഫാമിലിയാണ്, ഹസ്ബൻഡും വൈഫും രണ്ട് പിള്ളേരും. നമ്മളെന്താ പറയുക, റുട്ടീൻ വീഡിയോസൊക്കെയാണ് മെയിൻലി ചെയ്യുന്നത്. അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, ലൈക്ക് ചെയ്യണം. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമ്മളുടനെ വരുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.